Bigg Boss Malayalam season 6-ലെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ആരംഭിച്ചിരിക്കണം. എന്തൊക്കെയാണ് വലിയൊരു ട്വിസ്റ്റോട് കൂടിയ വോട്ടിംഗ് ഒക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ടു. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച വോട്ടിങ്ങിനകത്ത് വലിയ മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ ഒന്നും ഇല്ലായിരുന്നു. ലാലേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. വിഷു ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരവസരം കൂടെ കൊടുത്തിരിക്കുകയെന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. നമ്മുടെ വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന രീതിയിലുള്ളൊരു എവിക്ഷൻ പ്രോസസ്സ് ഒക്കെ തന്നെയായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. ശരണ്യ അതോടൊപ്പം തന്നെ ജാൻമണി, മെയിനായിട്ട് ജാൻമണി തന്നെയായിരുന്നു പുറത്തു പോകുന്നത്. അതോടൊപ്പം തന്നെ വോട്ട് കുറവുണ്ടായിരുന്നത് ശരണ്യായിരുന്നു. നമ്മുടെ വോട്ടിംഗ് അവസാനിക്കാറായപ്പോൾ ശരണ്യ, ശ്രീരേഖ തുടങ്ങിയവരായിരുന്നു ഏറ്റവും ഒടുവിൽ ജാൻമണിക്ക് പിന്നിലായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എന്തൊക്കെയാണ് വോട്ടിംഗ് റിസൾട്ട് ശരിവെക്കുന്ന രീതിയിലുള്ള ഒരു എവിക്ഷനൊക്കെയാണ് നടക്കായിരുന്നെങ്കിലും വിഷു ആയതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഒരു അവസരം കൂടി ഇപ്പോഴത്തെ മത്സരാർത്ഥികൾക്ക് കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു വോട്ടിംഗ് ബാക്കിയായിട്ടാണ് കണ്ടിന്യൂ ചെയ്യുന്നതെന്നാണ് പറയാൻ സാധിച്ചിരിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നാം സ്ഥാനത്ത് ഈ ഒരു നിമിഷത്തിലും കാണാൻ സാധിക്കാൻ ജിന്റോയിനെ തന്നെയാട്ടോ. ജിൻഡോ വലിയ രീതിയിലുള്ള വോട്ടിംഗ് ഒക്കെ നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കുന്നത് മറ്റാരെയല്ല, നമ്മുടെ സ്വന്തം അഭിഷേകിനെയാണ്. അഭിഷേകിന് ഈ ആഴ്ച നല്ലൊരു തുടക്കം തന്നെ ലഭിച്ചിട്ടുണ്ട്. മൂന്നാം സ്ഥാനത്ത് വോട്ടിംഗ് ആരംഭിച്ചപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഋഷിയുടെ മുന്നേറ്റം തന്നെയാണ്. ഋഷി വലിയ രീതിയിലൊക്കെ കഴിഞ്ഞ ആഴ്ച കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് നാലാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റം തന്നെയാണ് ഈ നിമിഷം ശ്രദ്ധേയം. അർജുൻ ഫാൻസി സപ്പോർട്ട് തന്നെ ശ്രീതുവിന് വലിയ രീതിയിലുണ്ടെന്ന് പറയാൻ സാധിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു നിമിഷം കാണാൻ സാധിക്കാൻ നോറയാണ്. നോറ ഈ ആഴ്ച പറഞ്ഞ കുറെ പോയിന്റ്സുകളെല്ലാം തന്നെ നോറ കറക്റ്റ് പോയിന്റ് ആയിരുന്നു. അത് നോറയ്ക്ക് വോട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. ആറാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന അൻസിബയാണ്. അൻസിബയ്ക്ക് നല്ല രീതിയിൽ തന്നെ വോട്ട് നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജാസ്മിൻ ഗബ്രി വിഷയത്തിലൊക്കെ അൻസിബ പറഞ്ഞ നിലപാട് ശക്തമായിരുന്നു. ഏഴാം സ്ഥാനത്ത് നമുക്ക് ഈ നിമിഷം കാണാൻ സാധിക്കുന്ന ശ്രീരേഖ ചേച്ചി തന്നെയാണ്. എട്ടാം സ്ഥാനത്ത് ശരണ്യ തുടരുമ്പോൾ ഒമ്പതാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിലും നമ്മുടെ ജാൻമണി തന്നെയാണ് തുടരുന്നത്. ജാൻമണിക്ക് കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ നെഗറ്റീവ് നേരിട്ടാണ്. എന്തൊക്കെയാണ് ഹോട്ട് സീറ്റിലിട്ട് ജാൻമണി വേർക്കുന്നത് വരെ നമ്മൾ കണ്ടതാണ്. എന്തൊക്കെയാണ് ഈ ആഴ്ച ഈ ഒരു അവസ്ഥ തന്നെ ജാൻമണി തുടർന്ന ബിഗ് ബോസ് ഹൗസിന്റെ വിട പറയേണ്ടി വരും. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ. വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ ആഴ്ച ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത്? കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.